അങ്ങനെ നാളായണി തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് ശിവനെ അങ്ങോട്ട് തപസ് തുടങ്ങി. തപസ്സുഗ്രൈ ഇപ്പം ശിവൻ പ്രത്യക്ഷപ്പെട്ടു. എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഭർത്താവുണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പം ശിവൻ പറഞ്ഞു, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടാവും. അയ്യയ്യയ്യയ്യയ്യയ്യേ, അത് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് നല്ലതും ഗുണമുള്ളതും ആയ ഒരു ഭർത്താവേ വേണ്ടു. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നീ എന്നോട് ഭർത്താരം ദേഹി ഭർത്താരം ദേഹി ഭർത്താരം ദേഹി ഭർത്താരം ദേഹി ഭർത്താരം ദേഹി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭർത്താവിനെ തരൂ, എനിക്ക് ഭർത്താവിനെ തരൂ, എനിക്ക് ഭർത്താവിനെ തരൂ, എനിക്ക് ഭർത്താവിനെ തരൂ, എനിക്ക് ഭർത്താവിനെ തരൂ എന്ന് 5 പ്രാവശ്യം പറഞ്ഞു. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടാവും, രക്ഷയില്ല എന്ന് പറഞ്ഞു. അയ്യോ, അത് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് അങ്ങനെയൊക്കെ ആയി അത് ലോകത്ത് മോശമല്ലേ, വർണ്ണസങ്കരം വരും, പല കുഴപ്പങ്ങൾക്ക് ഇടവരും, അങ്ങനെ പാടുക. ഒരു കുഴപ്പം വരില്ല. പണ്ട് സ്ത്രീകൾക്ക് ഇഷ്ടംപോലെ ഭർത്താക്കന്മാരെ സ്വീകരിക്കായിരുന്നു. ഋതുവായി അവർ ശുദ്ധിയായി, അതുകൊണ്ട് അശുദ്ധിയൊന്നും വരില്ല. അന്ന് പരമശിവൻ ഈ നാളായണിയോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു റിക്വസ്റ്റ് ഉണ്ട്. അതെന്താ? ഓരോ ഭർത്താവിനോടുകൂടി സംയോഗം കഴിയുമ്പോഴും ഞാൻ കന്യകയായിരിക്കണം, കുമാരിത്വം എൻ്റെ നഷ്ടപ്പെടാൻ പാടില്ല. അതൊന്നും വരില്ല. നിനക്ക് ഭർത്താക്കന്മാരോട് സുഖമായിട്ട് നിൻ്റെ 5 ഭർത്താക്കന്മാർ യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാർ നിനക്ക് ഉണ്ടാവും, നീ അവരോടുകൂടി സുഖമായി ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് പരമശിവൻ പെട്ടെന്ന് പോകും മുമ്പ് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. നീ പോണ വഴിക്ക് ഒരാളെ കാണും, ഒരു ഇന്ദ്ര, അയാളെ നീ എൻ്റെ അടുത്ത് എത്തിക്കണം എന്ന് പറഞ്ഞ് പരമശിവൻ അവിടുന്ന് പോയി. അപ്പോൾ ഇവളെന്തോ പോണ വഴി, അപ്പം അങ്ങനെ ഇരിക്കും കാലത്തിങ്കൽ പരമശിവൻ വരം കൊടുത്തു പോയി. നീ പോകുന്ന ഒരാളെ കാണും, ആ മനുഷ്യനെ നീ എൻ്റെ അടുത്ത് എത്തിക്കണം, അത് ദേവേന്ദ്രനാണ്, എൻ്റെ അടുത്ത് എത്തിക്കണം എന്ന് പറഞ്ഞു. എന്തോ ഇവള് പോയി. അപ്പോൾ ഒരിക്കൽ നൈമിഷാരണ്യത്തിൽ ദേവന്മാരൊക്കെ കൂടിയൊരു യജ്ഞം നടത്താൻ പുറപ്പെട്ടു. ആ യജ്ഞത്തിൻ്റെ യജമാനൻ ദീക്ഷ എടുത്ത ആള്, യാഗമൃഗത്തെ വധിക്കേണ്ട ആള് യമനായിരുന്നു. അപ്പം യമൻ യജ്ഞത്തിന് ദീക്ഷ എടുത്ത് യജ്ഞശാലയിൽ ഇരിപ്പായി. അപ്പോൾ യമൻ ദീക്ഷ എടുത്താൽ യമൻ്റെ സ്വതയുള്ള ജോലി മുടങ്ങി. യമഹ യമഹ എന്നൊരു വണ്ടിയുണ്ട് ഇല്ലേ, യമൻ എന്ന് പറഞ്ഞിട്ടൊരു ഗൾഫ് രാജ്യമുണ്ട്. യമൻ യമഹ, യമൻ്റെ പണി എന്താ? ജനങ്ങളുടെ കഥ കഴിക്കുക, കൃതാന്തൻ. അതെ, കാലായ ജനങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോവുക, കൊല്ലുക, അതാണ് യമൻ്റെ പണി. യമൻ യാഗത്തിന് ദീക്ഷ എടുത്തു, അദ്ദേഹം ജോലിക്ക് ആളില്ല, ഡെപ്യൂട്ടേഷനിൽ വന്നു യാഗത്തിന്, യമൻ്റെ ജോലി മുടങ്ങി.
യമന്റെ ജോലി മുടങ്ങിയപ്പോൾ മനുഷ്യർക്ക് മരണമില്ലാണ്ടായി. കാലനില്ലാത്ത കാലം. കുഞ്ചതമ്പിയാരുടെ ഓട്ടത്തുള്ളലുണ്ട്, കാലനില്ലാത്ത കാലം. മുത്തച്ഛൻ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ ഇരിക്കുന്നു, കാലല്ല, ആരും മരിക്കില്ല. മരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവന്മാർക്ക് അമരന്മാരെന്നൊരു പേരുണ്ട്. അമരന്മാരെന്ന് പറഞ്ഞാൽ മരിക്കാത്തവർ, അമരക്കായ തിന്നുന്നവരാണ് അമരൻ എന്നൊരാൾ എന്നോട് പറഞ്ഞു. സംസ്കൃതത്തിലെ നിഘണ്ടുവായ അമരകോശം പഠിച്ചവനാണ് അമരം എന്നൊരാൾ എന്നോട് പറഞ്ഞു. അമരം സിനിമ കണ്ടതാണ് ലോഹിതദാസിൻ്റെ സ്ക്രിപ്റ്റും ഭരതൻ്റെ സംവിധാനവും മമ്മൂട്ടി നായകനായ അമരം സിനിമ കണ്ടവനാണ് അമരം എന്നൊരാൾ. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അമരം എന്ന് പറഞ്ഞാൽ മരിക്കാത്തവൻ അമരൻ. മനുഷ്യർക്ക് മരണമില്ല. പിന്നെ മനുഷ്യരും ദേവന്മാരും തമ്മിൽ എന്താ വ്യത്യാസം? ഏട്ടാഗ്രഹപ്പോഴേ ദേവന്മാർക്ക് ഇത് സഹിക്കാൻ പറ്റില്ല. അവര് അശ്വിനി ദേവകള്, ഇന്ദ്രൻ, യമൻ, അഗ്നി, വരുണൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ദേവന്മാരും കൂടി നേരെ പോയിട്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, ഇപ്പം എന്താ കഥ, എന്താ കഥ? ഭൂമിയിലെ മരണമില്ല, ആ ഭൂമിയിലെ മരണമില്ല. അപ്പം ഞങ്ങളും മനുഷ്യന്മാരും തമ്മിൽ എന്താ വ്യത്യാസം? മനുഷ്യന്മാരും അമരന്മാരായി, ഞങ്ങളും അമരന്മാരാണ്. അപ്പം മനുഷ്യന്മാരും ദേവന്മാരും തമ്മിൽ എന്താ വ്യത്യാസം? അതെ, എന്താ ഭൂമിയിൽ മരണമില്ലാണ്ടിരിക്കാൻ കാരണം? അവിടെ യമധർമ്മൻ ഇപ്പം യജ്ഞത്തിന് ദീക്ഷ എടുത്തിരിക്കുക അല്ലേ? അദ്ദേഹത്തിൻ്റെ വിവസ്വാൻ, അദ്ദേഹത്തിൻ്റെ യജ്ഞം വിവസ്വാൻ സൂര്യനാണ് അത് കേട്ടാ, സൂര്യൻ്റെ മകനാണ് യമൻ. അതെ, സൂര്യനാണല്ലോ അതിൻ്റെ സയൻസ് അങ്ങനെയാണ്, സൂര്യനാണല്ലോ കാലുണ്ടാക്കണേ, കാലൻ. അതെ, സൂര്യൻ്റെ മകനാണ് കാലൻ. അപ്പോൾ അത് യജ്ഞം കഴിയുമ്പോൾ മനുഷ്യരൊക്കെ മരിച്ചു കൊടുക്കും. യജ്ഞം കഴിഞ്ഞാൽ യമൻ ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് തൻ്റെ സ്വന്തം ജോലിയിൽ പ്രവേശിക്കും. അപ്പോൾ മനുഷ്യരൊക്കെ മരിക്കും, നിങ്ങളതിൽ വിഷമിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് തൽക്കാലം സമാധാനമായിട്ട് പൊക്കോളോ, ഇതങ്ങോട്ട് കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് തൻ്റെ അടുക്ക് വന്ന ശക്രൻ മുതലായ ഇന്ദ്രൻ മുതലായ ദേവന്മാരെയൊക്കെ സമാധാനിപ്പിച്ച് അവർ അവിടെ നിന്ന് പതുക്കെ തിരിച്ചു പോന്ന് ഈ യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ അവർ തിരിച്ചു മടങ്ങിപ്പോരുന്നു. പോരുമ്പോൾ ഗംഗാ നദിയിൽ നല്ലൊരു സ്വർണ്ണത്താമരപ്പൂവ് നിൽക്കണ കണ്ടു. സ്വർണ്ണത്താമരപ്പൂവ് ഇങ്ങനെ പോകണം, എന്താ അത് നോക്കി ഇന്ദ്രൻ. ഇന്ദ്രൻ അതെന്താണെന്നറിയാൻ വേണ്ടി ആ ഗംഗയുടെ ഉത്ഭവം വരെ ദേവേന്ദ്രൻ അങ്ങോട്ട് നടന്നു ചെന്നു. ഒരു താമരപ്പൂ ഇങ്ങനെ കാണാണ്ടല്ലോ, സ്വർണ്ണത്താമരപ്പൂ ഇങ്ങനെ കാണാണ്ട്. അപ്പം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം വരെ ചെന്നപ്പോൾ അവിടെ ഒരു യുവതി നിൽക്കുന്നുണ്ട്. ആ യുവതി ഗംഗയിൽ നിന്ന് കുറച്ച് വെള്ളമെടുക്കാൻ പോയപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണീര് ആ ഗംഗാനദിയിൽ വീണു. ഉടനെ അതൊരു സ്വർണ്ണത്താമര പൂവായി.
ഗംഗാനദിയിൽ വീണ യുവതിയുടെ കണ്ണുനീര് സ്വർണ്ണത്താമര പൂവായില്ല. ഇതെന്തതിൻ്റെ സംഗതി? ഇന്ദ്രന് മനസ്സിലായില്ല. ഇന്ദ്രൻ ആ യുവതിയെ വിളിച്ചു, ഭവതി ആരാണ്, എന്താ ഇതിൻ്റെയൊക്കെ ഒരു കഥ? ഒരു കാര്യം ചെയ്യോ, അങ്ങ് എൻ്റെ കൂടെ പോരുമോ? എന്താ കരയണേ? ഞാൻ കരയേണ്ട കാരണമൊക്കെ അങ്ങേക്ക് മനസ്സിലാവും. അങ്ങിപ്പോൾ എൻ്റെ കൂടെ പോരുക, എന്നെ അനുഗമിക്കൂ, അപ്പം അങ്ങേക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്ന് പറഞ്ഞ് ഈ യുവതി അവിടെ നിന്ന് നടന്നു. അവളുടെ വാക്കനുസരിച്ച് ഇന്ദ്രൻ അവളുടെ പിന്നാലെ പോയി. അപ്പം ഇന്ദ്രൻ അവളുടെ പിന്നാലെ പോയിപ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു പർവ്വതത്തിൻ്റെ മുകളിലായിട്ട് ഒരു യുവാവ് ഒരു യുവതിയോടുകൂടി ചെസ് കളിച്ച് ചൂത് കളിക്കണ കണ്ടു. ചൂത് കളിക്കണ കണ്ടപ്പോൾ ഇന്ദ്രനെ മൈൻഡ് ചെയ്തില്ല. അയാൾ ഈ ചൂതുകളിയിൽ മാത്രം, ചൂതുകളിയിൽ ദത്തശ്രദ്ധനായിരിക്കുന്ന, ചൂതുകളിയിൽ മാത്രം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന അയാൾ ഇന്ദ്രനെ നോക്കണില്ല. അപ്പം ഇന്ദ്രന് ലേശം, ഞാൻ പോണ വഴിക്ക് എന്നെ മൈൻഡ് ചെയ്യേണ്ട ആരൻ്റെ അടുത്തന്നെ ഇരിക്കണേ, തനിക്ക് ഞാനാണെന്ന് ആരാന്നറിയുക, ഞാൻ ദേവേന്ദ്രനാണ്, താൻ എന്താ ആ നീ ദേ. അപ്പം ഇയാൾ പറഞ്ഞു, ആ യുവതി അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഇയാളുടെ നോട്ടം കണ്ടപ്പോൾ ചൂത് കളിക്കണ ഒരൊറ്റ നോട്ടം നോക്കി ഇന്ദ്രനെ. അപ്പം ഇന്ദ്രൻ ഓടാൻ പോവുക, നോട്ടം നോക്കിയപ്പോൾ ഇന്ദ്രനെ ഓടാൻ പറ്റണ്ട, അവിടെ നിന്നു, സ്തംഭിച്ച പോലെ നിന്നു. അവനെ കൊണ്ടുവരുമോ എന്ന് പറഞ്ഞു ആ സ്ത്രീ. അപ്പോൾ ഒരു സ്ത്രീ അവിടെ കരഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അവളുടെ താമര കണ്ണീര് വീണിട്ടാണ് താമരപ്പൂണ്ട്. ഈ സ്ത്രീ നേരെ, ഈ സ്ത്രീ തൊട്ടപ്പോൾ ഇന്ദ്രൻ തളർന്ന് അവിടെ വീണു. അപ്പോൾ മറ്റേ പുരുഷൻ, നീ ആരണ്ട ഇന്ദ്രനാ ദേവേന്ദ്രനാ, ഇങ്ങോട്ട് വരുമോ, അവിടെ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയുടെ ഉള്ളിൽ പ്രവേശിച്ചോളൂ, അതിൻ്റെ വാതിൽ തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നോളാൻ പറഞ്ഞു. അയ്യോ, അപ്പം ഇന്ദ്രൻ അതിലേറെ പുലിവായി. വാതിൽ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഇന്ദ്രൻ്റെ പോലത്തെ നാലാളിരിക്കുന്നു. ഇപ്പോഴത്തെ കറണ്ട് ദേവേന്ദ്രൻ, ഇപ്പോൾ നിലവിലുള്ള ദേവേന്ദ്രൻ്റെ പോലെ നാലാളാ ഗുഹയുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പം ഇന്ദ്രൻ്റെ സംശയം, ഇവരുടെ ഗതി എനിക്കും വരുമോ, അതുകൊണ്ട് അങ്ങ് എന്നെ രക്ഷിക്കണം, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയി. ആ ഒരു കാര്യം ചെയ്യാൻ, എൻ്റെ ഉള്ളിൽ കിടക്കുക, അഹങ്കാരം കാണിക്കുക, നീ എന്നെ നിന്ദിച്ച് സംസാരിച്ചില്ലേ, ഞാൻ എൻ്റെ ഉള്ളിലിരിക്കേ എന്ന് പറഞ്ഞ് ഗുഹയുടെ ഉള്ളിൽ കടത്തി. എന്നിട്ട് മറ്റേ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ശിക്ഷ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ 5 ഇന്ദ്രന്മാരുണ്ട് ഇപ്പോൾ ഇവിടെ, നാലാളിവിടെ ഉണ്ട്, പൂർവേന്ദ്രന്മാർ, മുമ്പത്തെ ഇന്ദ്രന്മാർ, പുതിയ ഇന്ദ്രൻ വന്നു. നിങ്ങൾ 5 പേരും ഭൂമിയിൽ പോയി ജനിക്കും, മഹായോഗ്യന്മാരായിട്ട് ജനിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാര്യയായിട്ട് മഹാലക്ഷ്മിയെ നിശ്ചയിച്ചിട്ടുണ്ട്, അതെ, അവർ ഭാര്യയായിട്ട് ജനിക്കും. അങ്ങനെ നിങ്ങൾ ഭൂമിയിൽ അസുരന്മാരെ നിഗ്രഹിക്കുക, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും തിരിച്ചു വരും എന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞതിന് ശേഷം ആ ഇരിക്കുന്ന ആള് ശിവനാ, ചൂത് കളിച്ചിരുന്ന ആളെ ശിവനാണ്. ശിവൻ ഇവരെയും കൂട്ടി നേരെ വൈകുണ്ഠത്തിലേക്ക് പോയി. അവിടേക്ക് മഹാവിഷ്ണുവിൻ്റെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് ഈ 5 ഇന്ദ്രന്മാരെയും, 4 ഇന്ദ്രന്മാരവിടെ ഉണ്ട് ഓൾറെഡി, ഇപ്പോഴത്തെ ഇന്ദ്രനും കൂടി ചെന്നപ്പോൾ ഈ 5 ഇന്ദ്രന്മാരെയും കൂട്ടി ദേവേന്ദ്രൻ വൈകുണ്ഠത്തിലേക്ക് വിട്ടു. വൈകുണ്ഠത്തിൽ ചെന്ന് മഹാവിഷ്ണുവിനോട് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ നന്നായി, എന്തായാലും വിഷ്ണു ആദ്യം ചെയ്തത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു കറുത്ത രോമവും ഒരു വെളുത്ത രോമവും പറിച്ച് നിലത്തിട്ടു. ഇരിക്കട്ടെ, ഒരു കറുത്ത രോമം പിന്നെ ഒരു വെളുത്ത രോമം.
ഞാൻ അവതരിക്കുന്നുണ്ട്. ഈ കറുത്ത രോമം ശ്രീകൃഷ്ണനാവും, വെളുത്ത രോമം ബലരാമനുമായിട്ട് അവതരിക്കും. ബാക്കിയുള്ളവരൊക്കെ ആ സമയത്ത് അവിടെ അവതരിക്കട്ടെ, നമുക്ക് വേറെ ഭൂമിയിൽ പണിയുണ്ട് എന്ന് പറഞ്ഞ് അവരൊക്കെ കൂടി വിഷ്ണുവിൻ്റെ സന്നിധിയിൽ അങ്ങനെ തീരുമാനിച്ചു ജനിക്കാതെ. അപ്പോൾ ഈ 5 ഇന്ദ്രന്മാരുണ്ട്. 5 ഇന്ദ്രന്മാർ ഭൂമിയിൽ ജനിക്കണം. അവർ ശിവനോടൊരു ഡിമാൻഡ് വെച്ചു. എന്താ ഡിമാൻഡ് വെച്ചാൽ, ഞങ്ങളുടെ അച്ഛന്മാരായിട്ട് ഞങ്ങളൊക്കെ ധർമ്മപുത്രൻ, വായു, അതുപോലെ ഇന്ദ്രൻ, അതുപോലെ അശ്വിനി ദേവകൾ, ഇവരുടെയൊക്കെ മക്കളായി ജനിക്കണം എന്നൊരു ഡിമാൻഡാണ് വെച്ചു.